യുവകലാസാഹിതി കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ പ്രഥമ മുഹമ്മദ് അബ്ദുറഹ്മാൻ സ്മാരക പുരസ്കാരം പൊതുപ്രവർത്തക ആനി രാജന് സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ ഈ വർഷത്തെ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് പുരസ്കാരം പ്രഖ്യാപിക്കുകയാണ്. ആനി രാജ എന്ന ഉരുക്കു വനിതയ്ക്കാണ് ഇത്തവണ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ പേരിലുള്ള പുരസ്കാരം. ആനി രാജ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ നേതാവ് എന്ന നിലയിൽ മാത്രമല്ല, ഈ കാലഘട്ടത്തിലെ ധീരയായ മുസ്ലിം സ്ത്രീ പോരാളിയുടെ ഒരു വലിയ മുഖമാണ്. മണിപ്പൂരിൽ ഈ സംഘർഷ മേഖലയിൽ പുരുഷന്മാർ മടിച്ചു നിന്ന സ്ഥലത്ത് ആദ്യം ഹാജരായത് ആനി രാജയാണ്. എത്രയോ സമരമുഖങ്ങളിൽ ഒരുപക്ഷെ സ്ത്രീ കരുത്തിൻ്റെ ഒരു വലിയ ഉദാത്ത പ്രതീകമായി നമ്മുടെ കൂടെ ജീവിക്കുന്ന വലിയ ശക്തയായ ഒരു പോരാളി, അവർക്ക് പുരസ്കാരം കൊടുക്കുന്നതിലൂടെ മുഹമ്മദ് അബ്ദുറഹ്മാൻ എന്ന വലിയ ധീരതയുടെ പ്രതീകം ഈ കാലഘട്ടത്തിലെ സ്ത്രീ ധീരതയുടെ ഒരു പ്രതീകത്തിലേക്ക് ഞങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ട് പ്രഖ്യാപിക്കുകയാണ്. ആനി രാജാക്ക് 2024 യുവകലാസാഹിതി കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി ഏർപ്പെടുത്തിയ യുവകലാസാഹിതി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് പുരസ്കാരം വിനയപൂർവ്വം പ്രഖ്യാപിച്ചിരിക്കുന്നു.
സ്വാതന്ത്ര്യ സമര നേതാവ്, അൽ അമീൻ പത്രാധിപർ, എഴുത്തുകാരൻ, കവി, പ്രഭാഷകൻ എന്നിങ്ങനെ ബഹുമുഖ പ്രതിഭയായിരുന്ന മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ സ്മരണാർത്ഥം മതനിരപേക്ഷ പ്രവർത്തനങ്ങൾ നടത്തുന്ന രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ, സാഹിത്യ സാംസ്കാരിക പ്രവർത്തകർ എന്നിവർക്കായി ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരത്തിനാണ് ആനി രാജ അർഹയായത്.
898 ജനിച്ച് 1945 അദ്ദേഹം മൺമറഞ്ഞു. 47 വർഷമാണ് ജീവിച്ചത്. 100% മതത്തിൽ വിശ്വസിച്ച ആളാണ്. വിശുദ്ധ ഖുറാൻ മനപ്പാഠമായിരുന്ന അപൂർവം മുസ്ലിങ്ങളിൽ ഒരാളാണ് അദ്ദേഹം. 5 നേരം നിസ്കാരത്തിന് പുറമെ പാതിരാത്രിയിൽ എഴുന്നേറ്റ് ഒരു നമസ്കാരം കൂടി നടത്തിയിരുന്ന ആളാണ്. അത്ര പൂർണ്ണ മതവാദിയായിരുന്നു. 150% മതേതരവാദിയുമായിരുന്നു. ഇന്ത്യൻ ദേശീയ പൗരുഷത്തിൻ്റെ പ്രതീകമായിരുന്നു മുഹമ്മദ് അബ്ദുറഹ്മാൻ. ആ ഒരു വാക്കാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. ഇന്ത്യൻ ദേശീയ പൗരുഷത്തിൻ്റെ പ്രതീകമായിരുന്നു മുഹമ്മദ് അബ്ദുറഹ്മാൻ. കുമാരപിള്ള സാർ എഴുതിയിട്ടുണ്ട്, 30-ൽ അബ്ദുറഹ്മാൻ ഉപ്പുവാരുവാൻ നീങ്ങുന്ന അത്ഭുതം, ശാന്തോദാരം, കൊമ്പനാന തൻ രൂപം. 21-ൽ ഖിലാഫത്ത് നിസ്സഹകരണ പ്രസ്ഥാനത്തെ നയിച്ചത് മുഹമ്മദ് അബ്ദുറഹ്മാനാണ്. അവിടെ അലി സഹോദരന്മാരുടെ പ്രേരണയിൽ അലിഖഡ് സർവകലാശാലയിൽ നിന്ന് പഠനം നിർത്തി ഇവിടെ വന്ന് ഗാന്ധിയോടൊപ്പം, ഗാന്ധിജി ഇവിടെ വരുന്നത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ പ്രേരണയിലാണ്. ആ കാലം ജ്വലിക്കുന്നൊരു കാലമാണ്. ഓടി നടന്നൊരു കൊടുങ്കാറ്റ് പോലെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സകല മുഖങ്ങളിലും പ്രചരിച്ച ഒരു വലിയ ശക്തിയായിരുന്നു മുഹമ്മദ് അബ്ദുറഹ്മാൻ. ഇപ്പോൾ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ വിസ്മരിക്കുന്നത് മിനിമം ഭാഷയിൽ പറഞ്ഞാൽ ചരിത്രത്തോട് കാണിക്കുന്ന വലിയ നന്ദികേടാണ്. പലരും ആ നന്ദികേട് കാണിക്കുമ്പോൾ യുവകലാസാഹിതി അതിനൊരു പരിഹാരമുണ്ടാക്കാനുള്ള പരിശ്രമമാണ് നടത്തുന്നത്. വളരെ കൂടുതലൊന്നും മുഹമ്മദ് സാഹിബിനെ കുറിച്ച് പറയുന്നില്ല. നമുക്ക് ഈ പുരസ്കാര സമർപ്പണ സമ്മേളനത്തിൽ കൂടുതൽ പ്രസംഗിക്കാം. ഇപ്പോൾ പ്രസംഗിക്കുന്നില്ല, സോമേട്ടൻ ഉണ്ട്.
ടൈസൺ മാഷ് MLA ഉണ്ട്, ജോഷിയുണ്ട്, അരുൺജിത്തുണ്ട്. യുവകലാസാഹിത്യ പ്രവർത്തകരാണ്. മാഷ് ഞങ്ങളുടെ രക്ഷാധികാരിയുമാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാം അനുവാദത്തോടും കൂടി.
മണിപ്പൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഭരണകൂട കൂട്ടക്കുരുതിയുടെ ആദ്യഘട്ടത്തിൽ തന്നെ അവിടെ നേരിട്ടെത്തി ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ ജനപക്ഷത്തു നിന്നുകൊണ്ട് പ്രതികരിക്കുകയും സമരം ചെയ്യുകയും ചെയ്ത ദേശീയ നേതാവെന്ന നിലയിലാണ് യുവകലാസാഹിതി സംസ്ഥാന പ്രസിഡന്റ് ആലങ്കോട് ലീലകൃഷ്ണൻ ചെയർമാനായ ജൂറി കമ്മിറ്റി ആനി രാജയെ പുരസ്കാരത്തിനായി തെരഞ്ഞെടുത്തത്.
യുവകലാസാഹിതിയുടെ കയ്പമംഗലം കമ്മിറ്റി ഇത്തരമൊരു സ്മാരക പുരസ്കാരം ഇവിടെ അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ പേരിൽ ഇപ്പോൾ നൽകാൻ ഉള്ള പ്രഖ്യാപനം നടത്തി. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ പറയാൻ പ്രാപ്തരായിട്ടുള്ള ആളുകളാണ് നമ്മുടെ കയ്പമംഗലത്തുള്ളത്. നേരത്തെ അദ്ദേഹത്തിൻ്റെ പേരിലൊക്കെ നടത്തുന്ന സംരംഭങ്ങളുണ്ടായിരുന്നു. എന്നാൽ അത് പല കാരണങ്ങളാൽ ഇപ്പോൾ തുടരാനാവാത്ത സ്ഥിതിയിലുണ്ട്. ആ സന്ദർഭത്തിൽ ചരിത്രത്തോട് നീതി പുലർത്താൻ കഴിയുന്ന തരത്തിൽ ഒരു ഗൗരവപ്പെട്ട, നേരത്തെ ഇവിടെ ശ്രീ ആലങ്കോട് പറഞ്ഞ പോലെ മറ്റു പലരും ഉണ്ടെങ്കിലും ചെറുതെങ്കിലും ഞാൻ തന്നെ ഇതിന് പുറപ്പെടുന്നു എന്ന് യുവകലാസാഹിതി പറയുമ്പോൾ, ശ്രമിക്കുമ്പോൾ അതൊരു വലിയ രീതിയിലുള്ള പ്രവർത്തനമായിട്ട് തന്നെ കാണുകയാണ്. മറ്റൊന്നും പറയാനില്ല. ആ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും എല്ലാവരുടെയും ഭാഗത്തുണ്ടാകണം എന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്.
25,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും ഉൾക്കൊള്ളുന്ന പുരസ്കാരം ഡിസംബറിൽ നടക്കുന്ന മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് സ്മാരക സമ്മേളനത്തിൽ വെച്ച് ആനി രാജയ്ക്ക് സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. യുവകലാസാഹിതി സംസ്ഥാന പ്രസിഡന്റ് ആലങ്കോട് ലീലാകൃഷ്ണൻ, രക്ഷാധികാരി ET Tyson MLA, ജില്ലാ സെക്രട്ടറി സോമൻ താമരക്കുളം, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ER Joshi, കയ്പമംഗലം മണ്ഡലം സെക്രട്ടറി അരുൺജിത്ത് കാനപ്പള്ളി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, NH 17 road, Triprayar.
You're watching True Line News.